കേന്ദ്ര സർക്കാർ ചെലവിൽ 93 വിദേശ വിദ്യാർത്ഥികൾക്ക് കേരള സർവകലാശാലയിൽ പ്രവേശനം. കേന്ദ്ര സർക്കാർ അനുമതി നൽകിയ 93 വിദ്യാർത്ഥികൾക്കാണ് കേരള സർവകലാശാലയുടെ കീഴിലുള്ള വിവിധ കോളേജുകളിൽ പ്രവേശനം നൽകാൻ വിസി ഡോക്ടർ മോഹനൻ കുന്നുമ്മേലിന്റെ അധ്യക്ഷതയിൽ ഇന്ന് ഓൺലൈനായി ചേർന്ന കേരള സർവകലാശാലയുടെ സെന്റർ ഫോർ ഗ്ലോബൽ അക്കാദമിയുടെ യോഗം അനുമതി നൽകിയത്. രജിസ്ട്രാറുടെ ചുമതല വഹിക്കുന്ന ഡോക്ടർ മിനി കാപ്പൻ, സെന്റർ ഡയറക്ടർ എന്നിവർ യോഗത്തിൽ സംബന്ധിച്ചു. 90 വിദ്യാർത്ഥികളുടെ യാത്രപ്പടി ഉൾപ്പെടെയുള്ള പഠന ചെലവ് പൂർണ്ണമായും കേന്ദ്ര സർക്കാരാണ് വഹിക്കുന്നത്. കേരള സർവകലാശാലയിൽ 2620 വിദേശ വിദ്യാർത്ഥികൾ ഓപ്ഷൻ നൽകിയിരുന്നു. അവരിൽ 93 പേരാണ് കേരള സർവകലാശാലയിൽ പ്രവേശനം നേടിയത്. മൂന്ന് വിദ്യാർത്ഥികൾ സ്വന്തം ചെലവിലാണ് പഠിക്കുക. ബിഎ, ബികോം, എംഎ കോഴ്സുകൾക്കാണ് പ്രവേശനം നൽകിയിട്ടുള്ളത്. പ്രവേശനം നേടിയ വിദ്യാർത്ഥികളിൽ കൂടുതൽ പേരും അറബ് രാജ്യങ്ങളിൽ നിന്നും ആഫ്രിക്ക, ശ്രീലങ്ക, മാലി തുടങ്ങിയ രാജ്യങ്ങളിലുമുള്ളവരാണ്. അതേസമയം, സസ്പെൻഡ് ചെയ്യപ്പെട്ട രജിസ്ട്രാർ ഡോക്ടർ അനിൽകുമാർ ഉദ്യോഗ കാർഡ് ഉപയോഗിക്കുന്നത് വിലക്കിക്കൊണ്ടുള്ള കേരള വിസിയുടെ ഉത്തരവ് അവഗണിച്ച് കാറിന്റെ താക്കോൽ രജിസ്ട്രാറുടെ ചുമതല വഹിക്കുന്ന ഡോക്ടർ മിനി കാപ്പന് കൈമാറാൻ വിസമ്മതിച്ചു. കാറിന്റെ താക്കോൽ ഡ്രൈവറിൽ നിന്നും വാങ്ങി ഗ്യാരേജിൽ സൂക്ഷിക്കാൻ മിനി കാപ്പൻ സെക്യൂരിറ്റി ഓഫീസർക്ക് നിർദ്ദേശം നൽകിയിരുന്നു. താൻ യൂണിവേഴ്സിറ്റി നിയമപ്രകാരം രജിസ്ട്രാർ ആയി തുടരുകയാണെന്നും തന്റെ സസ്പെൻഷൻ നിയമനാധികാരിയായ സിൻഡിക്കേറ്റ് പിൻവലിച്ചതുകൊണ്ട് കാർ ഉപയോഗിക്കാൻ നിയമ തടസ്സമില്ലെന്നും അനിൽകുമാർ അറിയിച്ചതായി സെക്യൂരിറ്റി ഓഫീസർ റിപ്പോർട്ട് ചെയ്തു.